അപ്പോൾ അതാണ് ഇതിലൊരു ഓർഡറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ബീഫ് കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ധ്വജപ്രണാമം ഉപയോഗിക്കരുതെന്നോ ഗണപതി വട്ടം ഉപയോഗിക്കരുതെന്നൊന്നും രാഗി ബ്ലർ ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ഒരിക്കലും നിരീക്ഷിച്ചാൽ ഞങ്ങളുടെ ഭാഗത്ത്, കക്ഷികളുടെ ഭാഗത്തുനിന്ന് ഒരു ആവശ്യം ഉന്നയിച്ച പോലെയാണ് അത് ആ വിഷയം അവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്.
ഹാൽ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിൻ്റെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം കഴിഞ്ഞ കുറേ ഒരു മാസത്തോളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോടതിയിലെത്തുന്നു. കോടതി ഇന്നലെ ആ വിഷയത്തിൽ ഒരു ഉത്തരവ് പുറത്തെടുക്കുകയും ചെയ്യുന്നു. ആ ഉത്തരവിലുള്ളത് ആദ്യം മുതൽ സെൻസർ ബോർഡ് പറഞ്ഞ പല കാര്യങ്ങളെയും തള്ളിക്കൊണ്ടാണ് ആ ഉത്തരവ്. പക്ഷേ എങ്കിൽ പോലും ഈ സിനിമയ്ക്കകത്ത് നിന്ന് കുറെ കൂടി രംഗങ്ങൾ ഒഴിവാക്കേണ്ട രൂപത്തിലേക്ക് ആ ഉത്തരവിലുണ്ട്. സെൻസർ ബോർഡിന് പുതിയ കോപ്പി നൽകാനും അതിനുശേഷം വീണ്ടും ആ വിഷയം സെൻസർ ബോർഡ് പരിശോധിക്കണം എന്നൊക്കെയാണ് ആ ഉത്തരവിലുള്ളത്. പക്ഷേ പൂർണ്ണമായി സിനിമയുടെ സംവിധായകൻ, ഈ നിയമ പോരാട്ടത്തിന് മുന്നിൽ നിന്ന സംവിധായകനും നിർമ്മാതാവും അത്തരം വിഷയങ്ങളിൽ പൂർണ്ണമായും തൃപ്തരല്ല. അവർക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഒരു പക്ഷേ ആ ഉത്തരവിനകത്ത് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ കൂടി അതിനകത്ത് വരാനുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കൂടി ഒഴിവാക്കണമെന്ന്, ആ സിനിമയ്ക്കകത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച ഓർഡർ അങ്ങനെ ആയിരുന്നു.
ശരിക്ക് ഞങ്ങൾ ഉദ്ദേശിച്ച ഓർഡർ ഇത് തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് വന്നൊരു സംഭവം ഒരു മിസ്റ്റേക്കാണ്, ഞങ്ങളുടെ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്ത് വന്നൊരു പിഴവാണ്. അതായത് മുൻപ് ഫസ്റ്റ് വാദം നടക്കുമ്പോൾ 1 മുതൽ 5 വരെ, 1 മുതൽ 4 വരെ ഒരിക്കലും പരിഗണിക്കാൻ പറ്റില്ല എന്നും 5ഉം 6ഉം ഞങ്ങൾക്ക് പുനഃപരിശോധിക്കാമെന്നും മുന്നേ അഡ്വക്കേറ്റ് വാക്കാലെ പറഞ്ഞ ഒരു ഇത് കോടതി നോട്ട് ചെയ്തു. അഡ്വക്കേറ്റും കരുതിയിട്ടില്ല ഇതൊരു നോട്ട് ചെയ്തിട്ടൊരു ഓർഡറായിട്ട് ഇറങ്ങുമെന്നുള്ളത്. അപ്പോൾ അതാണ് ഇതിലൊരു ഓർഡറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ബീഫ് കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ധ്വജപ്രണാമം ഉപയോഗിക്കരുതെന്നോ ഗണപതി വട്ടം ഉപയോഗിക്കരുതെന്നൊന്നും രാഗി ബ്ലർ ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ഒരിക്കലും നിരീക്ഷിച്ചാൽ ഞങ്ങളുടെ ഭാഗത്ത്, കക്ഷികളുടെ ഭാഗത്തുനിന്ന് ഒരു ആവശ്യം ഉന്നയിച്ച പോലെയാണ് അത് ആ വിഷയം അവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്.
അതായത് കക്ഷികൾക്ക് തന്നെ പ്രശ്നമില്ലെങ്കിൽ കോടതി ആ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഉത്തരവിലുള്ളത്.
ആ ഉത്തരവിലുള്ളത്. അതായത് കോടതി ഉത്തരവാണെങ്കിൽ ഞങ്ങളത് അപ്പീൽ പോകണം. ഇത് കോടതി ഉത്തരവല്ല. കോടതി അത് കാണിച്ചു തരുന്നത് കക്ഷികളുടെ ആവശ്യമായിട്ടാണ്. ഞങ്ങൾ നിയമ പോരാട്ടം തുടങ്ങുന്നത് തന്നെ ബീഫ് ബിരിയാണി കാണിക്കണം, ബീഫ് ബിരിയാണി കട്ട് ചെയ്യരുത്, അതുപോലെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഇടപഴകി ജീവിക്കുന്നിടത്ത് ഒരു മതാടിസ്ഥാന ചിഹ്നമോ അല്ലെങ്കിൽ വർഗീയപരമായിട്ട് തരംതിരിക്കപ്പെട്ടിട്ടോ അല്ല ഒരു കലാകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു സിനിമ എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മാറ്റങ്ങൾ ഞങ്ങൾക്ക് സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിയമ നടപടിക്ക് വരുന്നത്. പക്ഷെ അതിലെ രീതിക്ക് പറ്റി അനുസരിച്ചിട്ടുള്ളൊരു ഓർഡറാണ് ഞങ്ങൾക്ക് കിട്ടിയതെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൊരു മിസ്റ്റേക്കാണ് ഈ 5ഉം 6ഉം പുനഃപരിശോധിക്കാമെന്ന് പറഞ്ഞത് അത് കോടതി കട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അത് നോട്ട് ചെയ്തത്. അത് നമ്മൾ അഡ്വക്കേറ്റിന് മനസ്സിലാക്കാൻ പറ്റാതെ പോയ ഒരു ചെറിയൊരു പിഴവ് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഓർഡർ വന്നത്. ഒരിക്കലും കോടതി അനുകൂലിച്ചുകൊണ്ട് ബീഫ് ബിരിയാണി കട്ട് ചെയ്യിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി ഇറക്കിയിട്ടുള്ള ഓർഡർ സ്വാഗതാർഹവും അഭിനന്ദാർഹവുമാണ്.
സ്വാഗതാർഹമെന്ന് പറയുന്നതിനൊപ്പം തുടക്കം മുതൽ ഇതിനകത്ത് സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന ചില രംഗങ്ങളുണ്ട്, അത് ഒഴിവാക്കണം. അത്തരം കുറേ വിഷയങ്ങളെ കോടതി തള്ളുകയും ചെയ്യുന്നുണ്ട്. അത് കുറേ കൂടി വെൽക്കമിങ് അല്ലേ?
പിന്നെ 100% കോടതി ഈ സിനിമയുടെ സത്യസന്ധമായിട്ടുള്ള ഈ സിനിമയുടെ നന്മ കോടതി തിരിച്ചറിഞ്ഞ, കോടതി കണ്ടിട്ട് കോടതി പറഞ്ഞത് ഭരണഘടനയ്ക്ക് അനുസരിച്ച്, ഭരണഘടന ചേർന്ന് നിൽക്കുന്ന മൂല്യങ്ങൾക്കനുസരിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു മെസ്സേജ് കൊടുക്കുന്ന യുവതലമുറക്ക് മെസ്സേജ് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൂടെ കോടതി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ എല്ലാ അധികാരവും സെൻസർ ബോർഡിനാണ്. സർട്ടിഫിക്കറ്റ് എ, യു, ക്ലീൻ ഇതെല്ലാം കൊടുക്കേണ്ടതും പ്രദർശനം നിഷേധിക്കേണ്ടതും സെൻസർ ബോർഡാണ്. പക്ഷേ ആ അവരുടെ അധികാരപരിധി ഒരു ഇഷ്ടത്തിനോ അല്ലെങ്കിൽ ഒരു സ്വാധീനത്തിനോ ഒരു വിഭാഗത്തിനോ വേണ്ടിയിട്ടുള്ളതാവരുത് എന്ന് തക്കമായ താക്കീത് കോടതി കൊടുത്തിട്ടുണ്ട്.
കുറേ കൂടി നമുക്ക് അനുകൂലമാണ്, സിനിമയ്ക്ക് അനുകൂലമാണ്. നിങ്ങൾ ഉദ്ദേശിച്ച വിഷയങ്ങൾ കോടതി അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇതിനകത്ത് ചില രംഗങ്ങൾ കൂടി കട്ട് ചെയ്യേണ്ടി വരും എന്ന് അപ്രതീക്ഷിതമായെങ്കിലും ഉത്തരവിൽ ഉണ്ട്. അങ്ങനെയെങ്കിൽ ഇനി എന്താണ് ഹാൽ സിനിമയുടെ ഭാവി എന്തായിരിക്കും? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ അടുത്ത ദിവസം തന്നെ നിയമ നടപടിയായി മുന്നോട്ട് പോകുന്നു. അതായത് ഇതൊരു കോടതി വിധിയല്ല, അതായത് ഈ 5ഉം 6ഉം കട്ട് ചെയ്യണമെന്നുള്ള കോടതി വിധിയല്ല, കോടതി കക്ഷികളുടെ ആവശ്യമായിട്ടാണ് ഇത് ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഞങ്ങൾ ഒരിക്കലും പറയില്ല ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കേസിന് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു പിഴവാണമെന്നും കക്ഷിയായിട്ടുള്ള ഞാനും പ്രൊഡ്യൂസർ ജോബി തോമസും അത് സിനിമയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഒരിക്കലും ഉന്നയിച്ചിട്ടില്ല, ഞങ്ങൾ അറിവോടെ അല്ല എന്നുള്ളതും അതേ ബെഞ്ചിൽ ഞങ്ങൾക്ക് അറിയിക്കാനുള്ള ഒരു മറ്റേ ഗ്യാപ്പ് ഇതുണ്ട്. അത് വെച്ചിട്ട് ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് അറിയിച്ചിട്ട് ബഹുമാനപ്പെട്ട കോടതി വിലയേറിയ തീരുമാനം എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. പിന്നെ ഈ ഓർഡറിൽ തന്നെ വളരെ ഇനി ഭാവിയിൽ വരുന്ന സിനിമകൾക്കും ഇനി പല മറ്റേ ഏത് സംസ്ഥാനത്ത് സിനിമകൾക്കും സെൻസറിന് വ്യക്തമായിട്ടുള്ളൊരു നിയമം ഇതിൽ വന്നിട്ടുണ്ട്. അതായത് ഒരു അധികാരപരിധി ഈ സെൻസർ ബോർഡിന് ഇരിക്കെ തന്നെ അത് ദുരുപയോഗം ചെയ്യരുത് എന്നുള്ള താക്കീത് കൂടി സെൻസർ ബോർഡിന് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
മാത്രമല്ല, നിങ്ങൾ തുടക്കം മുതൽ കോടതിയിൽ ആവശ്യപ്പെട്ടൊരു കാര്യം കോടതി സിനിമ കാണണം, കോടതി കണ്ട് തീരുമാനമെടുക്കണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനകത്ത് ഈ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ കത്തോലിക്ക കോൺഗ്രസും RSSന്റെ ഭാരവാഹിയും ഒക്കെ കോടതിയിൽ ശക്തമായി ഉന്നയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. കോടതിക്ക് കൃത്യമായി തന്നെ ഇതിനകത്തുള്ള മെസ്സേജ് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു?
ആ കോടതിക്ക് മെസ്സേജ് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഓർഡർ വായിച്ചു നോക്കിയാൽ അറിയാം. ആ ആരോപണങ്ങളെല്ലാം ബാലിശമായിരുന്നെന്നും സിനിമ ഭരണഘടനാ മൂല്യത്തോടും യുവതലമുറയുടെ ഒരു മെസ്സേജിനോടും അനുസരിച്ച് വളരെ നന്മയുള്ളൊരു മെസ്സേജ് പുറപ്പെടുവിക്കുന്ന സിനിമയാണെന്നുള്ള ഓർഡറിൽ പറയുന്നുണ്ട്.
അത് നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാര്യം ഇതിനകത്ത് വേറൊരു രൂപത്തിലേക്ക് ഇതിനെ ആഖ്യാനം ചെയ്ത് കൊണ്ടുപോകുന്ന സാധനത്തെ കോടതി തന്നെ സിനിമ കണ്ട് ബോധ്യപ്പെട്ട് അത് ഉത്തരവിൽ കൃത്യമായി അത് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ ഉത്തരവിൽ ശരിക്കും സിനിമക്കും നാളെ സിനിമ എടുക്കുന്ന കലാകാരന്മാർക്കും എല്ലാം അനുയോജ്യമായിട്ടുള്ള അനുകൂലമായിട്ടുള്ളൊരു ഉത്തരവാണ്. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത്, ഞങ്ങളുടെ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളൊരു ഫോൾട്ട്, ആ ഒരു പിഴവ് മാത്രമേ ഈ ഉത്തരവിൽ മുഴച്ചു നിൽക്കുന്നുള്ളൂ. ആ പിഴവ് ഞങ്ങളുടെ ഭാഗത്തു നിന്നല്ല എന്നുള്ളത് അറിയിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം സമൂഹത്തിനോടും ജുഡീഷ്യറിക്കും അത് ഞങ്ങൾ അറിയിച്ചു കൊടുക്കേണ്ടത്. ജുഡീഷ്യറിയോട് അത് ഞങ്ങളുടെ അനുവാദത്തോടെ കൂടിയല്ല, ഞങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്കാന്ന് പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ വിധി കാത്തിരിക്കുന്ന കേരള സമൂഹം, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർ, അതേമാതിരി പ്രേക്ഷകർ, ഇവരോട് ഞങ്ങൾ ഈ സിനിമ ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു വർഗീയ ശക്തികൾക്കോ ഒരു മറ്റേ രാഷ്ട്രീയ പാർട്ടികൾക്കോ വേണ്ടി ഞങ്ങൾ അടിയറവ് വെച്ചുകൊണ്ട് ഈ സിനിമ ഇറക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പും കൂടിയാണ് ഞങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നതും ഈ കേസുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാന ഘടകം.
മറ്റൊന്ന്, അങ്ങനെ ഇനിയും നിയമ പോരാട്ടം മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ റിലീസ് ഉൾപ്പെടെ ഇനിയും വൈകും എന്നുള്ളൊരു കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? അടുത്ത ദിവസം തന്നെ കോടതിയെ സമീപിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഇന്ന് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ബെഞ്ചിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഞങ്ങളൊരു വർഗീയ പാർട്ടിക്കോ ഒരു കക്ഷിക്കോ വേണ്ടി ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറ്റത്തിലുള്ള ഒരു ഭാഗം പോലും കട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു വിധത്തിലുള്ള ഒരു അനുനയമായിട്ടുള്ള രീതിയിലും ഈ സിനിമ പുറത്തിറക്കില്ല.
റഫീഖ് വീര, അദ്ദേഹം കഴിഞ്ഞ 1.5 മാസമായി ഈ സിനിമയുടെ സംവിധായകൻ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിലാണ്. ഇപ്പോഴും ഈ ഉത്തരവ് വന്നപ്പോഴും അദ്ദേഹത്തിന് കൃത്യമായി അതിൻ്റെ രാഷ്ട്രീയത്തെപ്പറ്റി, സിനിമയുടെ രാഷ്ട്രീയത്തെപ്പറ്റി, സിനിമ സംസാരിക്കുന്ന പ്രമേയത്തെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമയുടെ റിലീസ് വൈകിയാൽ പോലും ഒരു തരി പോലും തങ്ങൾ ഉന്നയിച്ച വിഷയങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പങ്കുവെക്കുകയാണ്. ക്യാമറ പേഴ്സൺ PL മനോജിനൊപ്പം അഹമ്മദ് മുജ്തബ, MediaOne, Kochi.